ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സ് പരമമായ ആ സത്യത്തിലേക്ക് ഒന്ന് പ്രവേശിച്ചു കഴിയുമ്പോൾ തീർച്ചയായും അതിൻ്റെ അനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. പഞ്ചസാരയുടെ ഒരു തരി നമ്മുടെ നാവിൽ വെച്ചാൽ വായ് മുഴുവൻ, ഉമിനീരിൽ മുഴുവൻ പഞ്ചസാരയുടെ മാധുര്യം അനുഭവമാകുന്നത് പോലെ സത്യവസ്തുവായിരിക്കുന്ന പരമാത്മാവിലേക്ക് നമ്മുടെ മനസ്സ് ഒന്ന് പ്രവേശിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിഞ്ഞ് അതിലേക്ക് തന്നെ നമ്മുടെ മനസ്സ് ഒഴുകാൻ തുടങ്ങുമ്പോൾ പരമമായ ആ സ നിർവൃതി നമുക്കെല്ലാവർക്കും അനുഭവമാകും. അതിന് സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടിയെന്നോ ഉയർന്ന ജാതിയെന്നോ വയസ്സിനെന്നോ ഒരു വ്യത്യാസവുമില്ല. അവിടെ ആരുടെ മനസ്സാണോ അതിലേക്ക് ഒഴുകുന്നത് അവർക്കാണ് ആ അനുഭവം ഉണ്ടാവുക. അതുകൊണ്ട് മഹാത്മാക്കൾ പറയുന്നു, സത്യവസ്തുവിലുൾക്കാമ്പൊൻ നലി അലിവാർന്നണയിച്ചതോ സൽക്കഥാശ്രവണം സാധു സേവനം നാമകീർത്തനം. സത്യവസ്തുവിലുൾക്കാമ്പ്, സത്യവസ്തുവിലേക്ക് നമ്മുടെ ഉൾക്കാമ്പ് എന്നാൽ നമ്മുടെ മനസ്സ്, നമ്മുടെ അന്തഃകരണം, അകത്തുള്ള ഉപകരണമാണ് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. ഇവ നാലും ആ സത്യവസ്തുവിലേക്ക് തിരിച്ചുവിടണം. അതാണ് സത്യവസ്തുവിലുൾക്കാമ്പൊന്നലിവാർന്നണയു അണയിച്ചതോ സൽക്കഥാശ്രവണം സാധു സേവനം നാമകീർത്തനം. അതിന് സഹായിക്കുന്നത് എന്തൊക്കെയാണ്? സൽക്കഥ, സത്തിനെക്കുറിച്ചുള്ള കഥ, ഈശ്വര കഥകൾ, രാമായണം, ഭാഗവതം തുടങ്ങിയവയിൽ പറയപ്പെടുന്ന കഥകൾ, കഥാശ്രവണം. ആദ്യം നമ്മൾ കഥാശ്രവണമാണ് വേണ്ടത്. ആദ്യം രാമായണത്തിലെ കഥയാണ് മനസ്സിലാക്കേണ്ടത്. ആ ദശരഥൻ്റെയും അതുപോലെ ശ്രീരാമചന്ദ്രൻ്റെയും കുടുംബത്തിൽ നടക്കുന്ന ആ സ്നേഹാദരങ്ങളും പരസ്പര സ്നേഹവും സമർപ്പണവും, അതിലൊരൊറ്റ വ്യക്തി വഴിതിരിഞ്ഞായപ്പോൾ അവിടെ ആകെ കലഹം, ഛിദ്ര മനോഭാവം ഉണ്ടായി ദുഃഖത്തിൻ്റെ പരമകാഷ്ഠയിൽ എത്തിക്കുകയും മരണത്തിൽ തന്നെ കലാശിക്കുകയും ചെയ്തത് നമുക്കറിയാം. അതുകൊണ്ട് നാം അത്തരം കടുത്ത വാക്കുകളും പ്രവൃത്തികളും സ്വാർത്ഥതയും ഉണ്ടാവരുത് എന്നാണ് രാമായണം കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. പിന്നീട് ഈ കഥ പറയുമ്പോൾ ആ കഥയ്ക്കകത്ത് ഒരുപാട് തത്വങ്ങൾ ക്ഷോഭിച്ചു വരുന്ന ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി ശ്രീരാമൻ്റെ ആ ലക്ഷ്മണോപദേശം ഈ പ്രപഞ്ച വസ്തുക്കളിലുള്ള അത്യാസക്തിയെ ഉപേക്ഷിക്കാനും ഈശ്വരഭക്തി നിറയ്ക്കുന്നതിനും സഹായിക്കുന്നതാണ്. അതാണ് സൽക്കഥാശ്രവണം, സാധുസേവനം. സജ്ജനങ്ങളെ നമ്മൾ ഒരിക്കലും നിന്ദിക്കരുത്, അവരെ സേവിക്കുകയാണ് വേണ്ടത്. അവർക്കെന്താണോ അവിടെ ആദരിക്കുകയും അവരെ അവർക്ക് വേണ്ടത് എന്തോ അത് നാം ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അതാണ് സാധു സേവനം. നാമസങ്കീർത്തനം. പിന്നീട് ഈശ്വരനാമം നിരന്തരം നമ്മുടെ മനസ്സിൽ ഉരുവിടണം. അങ്ങനെ ഉരുവിടുമ്പോൾ മനസ്സ് വേണ്ടാത്ത വഴിയിലേക്ക് പതറിപ്പോവുകയില്ല. മനസ്സിനെ ഏകാഗ്രമാക്കാൻ നാമസങ്കീർത്തനം സഹായിക്കുന്നതാണ്. അതിനാദിയിൽ പ്രവേശിക്കുന്നവർക്ക് ഉച്ചത്തിൽ ജപിക്കാം, പിന്നീടത് മന്ദത്തിലാകണം. ഉച്ചത്തിലാകുമ്പോൾ കുറച്ച് പറയുമ്പോഴേക്കും നമ്മൾ ക്ഷീണിക്കും. അതുകൊണ്ടാണ് മന്ദത്തിലാകുമ്പോൾ കുറേ സമയം നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യാം. എന്നാൽ മന്ദത്തിൽ നിന്നും സ്മരണയിലേക്ക് വന്നു കഴിയുമ്പോൾ അത് അഖണ്ഡമായി നിലനിൽക്കും. ഒരിക്കലും അതിന് സമാപ്തിയില്ല. ആ സമാപ്തിയില്ലാത്ത അവസ്ഥയിൽ നമുക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ആ പരമമായ സത്യത്തെ നിരന്തരം നമ്മൾ സ്മരിക്കുക തന്നെ വേണം. അത് ഇടവിട്ടല്ല, ഇടവിടാതെ വേണം. അതുകൊണ്ടാണ് സത്യവസ്തുവിലുൾക്കാ മ്പൊന്നലിവാർന്നണയിച്ചതോ സൽക്കഥാശ്രവണം സാധു സേവനം നാമകീർത്തനം.